എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഉണക്കമീൻ കറി. ഉണക്കമീൻ മാങ്ങയിട്ട് നമുക്ക് എങ്ങനെയൊന്ന് കറി വെക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് രുചികരമായിട്ട് എങ്ങനെ കറി വെക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും പ്രകാരം നമ്മളൊരു അടിപൊളി ഉണക്കമീൻ മാങ്ങ കറി. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി അതിന്റെ തോലൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തനതായ രീതിയിൽ പഴമക്കാരൊക്കെ നമ്മൾ ഉണക്കമീൻ കറി വെച്ചിരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊന്ന് പരിചയപ്പെടാം. അതിന് വേണ്ടിയിട്ടൊരു ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു പത്തോളം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, നമ്മൾ ഒരു സ്പൂൺ മല്ലി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. മാങ്ങയൊന്ന് ചെത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു രണ്ട് പച്ചമുളക് നമുക്കൊന്ന് കീറി എടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൺചട്ടി എടുക്കുക കേട്ടോ. ഈ മൺചട്ടിയിൽ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. പണ്ടുള്ളവരൊക്കെ മൺചട്ടിയിലാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, കീറി വെച്ചിരിക്കുന്ന പച്ചമുളക്. നമുക്ക് ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് പ്രത്യേകം ചേർക്കേണ്ട കാര്യമില്ല. അത് എല്ലാം കറിയെല്ലാം കുക്കായതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കുക്കാനായിട്ട് മൂടി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. മീനും മാങ്ങയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം.
നമുക്ക് ഉണക്കമീനാണ് എങ്കിൽ പോലും തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് കാരണം നമുക്ക് അല്പം ഉപ്പ് കുറവുണ്ട്. നമുക്ക് ഉപ്പിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകമാണ്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ച് എണ്ണ താളിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ടുമൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമ്മുടെ എണ്ണ താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് പണ്ട് കാരണവന്മാരൊക്കെ മീൻകറി വെച്ചിരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരൊറ്റ കറി മതി ചോറൊക്കെ വയറ് നിറച്ചുണ്ണാനായിട്ട്. അടിപൊളി ഒരു മീൻകറിയാണ്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല രൂപവുമായിട്ട് കണ്ടുമുട്ടാം.